മുൻ മുഖ്യമന്ത്രിയും സിപിഎമ്മിന്റെ മുതിർന്ന നേതാവുമായ വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം ഇന്നും വി.എസിനെ പരിശോധിച്ചു. വെന്റിലേറ്റർ സഹായവും ആന്റിബയോട്ടിക് ചികിത്സയും തുടരാനാണ് ഡോക്ടർമാരുടെ തീരുമാനം. വിവരങ്ങളുമായി അനന്തു ചേരുന്നു. അനന്തു, പുതിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ നിന്നും എന്തൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്?
രാജേശ്വരി, മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നുവെന്നാണ് ഇന്ന് പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിലും ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മെഡിക്കൽ ബുള്ളറ്റിനുകളിലൂടെ മനസ്സിലായതാണ്. കഴിഞ്ഞ 23-ാം തീയതിയാണ് വി.എസ്. അച്യുതാനന്ദനെ ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നു മുതൽ തന്നെ അദ്ദേഹം വെന്റിലേറ്ററിൽ തുടരുകയാണ്. അതിതീവ്ര വിഭാഗത്തിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ചികിത്സ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ കാര്യമായ പുരോഗതി ഇല്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമുക്ക് നേരത്തെ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്, മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഈ ഒരു ഗുരുതരാവസ്ഥയിൽ മാറ്റമുണ്ടായിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ SUTയിലുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള 7 അംഗ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം SUTയിലെത്തി VSനെ പരിശോധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വിലയിരുത്തിയിരുന്നു. ആ ഒരു സംഘം ഇന്നും തുടരുന്നുണ്ട് ആശുപത്രിയിൽ. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം പരിശോധിക്കുകയുണ്ടായി. അവർ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ചികിത്സാ രീതികൾ തുടർന്നു പോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ആലോചിച്ച ശേഷം തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഈ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള ചികിത്സയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചികിത്സ തുടർന്നു കൊണ്ടുപോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. CRRT എന്ന് പറയുന്ന അല്ലെങ്കിൽ കണ്ടിന്യൂസ് റീനൽ റെജുനുവേഷൻ തെറാപ്പി അഥവാ ഈ തുടർച്ചയായി ഡയാലിസിസ് നടത്തുന്ന ഒരു ചികിത്സാ രീതി VSന് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ചികിത്സാ രീതി തുടർന്നു പോകാൻ തന്നെയാണ് ഡോക്ടർമാരുടെ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം ആന്റിബയോട്ടിക് ചികിത്സയും തുടരുന്നുണ്ട്. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണഗതിയിലാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഡോക്ടർമാർ ഇപ്പോൾ നടത്തി വന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും VSന്റെ സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. ആരോഗ്യനിലയിൽ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെഡിക്കൽ ബുള്ളറ്റിലും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. രാജേശ്വരി.